അതിദരിദ്രരില്ലാത്ത ഇടുക്കി ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്ത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത് അഭിമാന നിമിഷം. സംസ്ഥാന സർക്കാരിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി ദാരിദ്ര്യ നിർമ്മാർജനം കാര്യക്ഷമമായി നടപ്പിലാക്കുകയും അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയുമാണ്.
ആ, പഞ്ചായത്താണ് പ്രഖ്യാപനമാണ് അത്. ബഹുമാനപ്പെട്ട ശ്രീ പ്രസിഡന്റ് ദിനേശ് വളരെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമ്മുടെ ആ എത്ര മുപ്പത്തി മൂന്ന് മുപ്പത്തി എട്ട് കുടുംബങ്ങളാണ്. അവരുടെ എല്ലാ വിഷയവും പരിഹരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ അതിദരിദ്രരില്ലാത്ത ജില്ലയിലെ ആദ്യത്തെ പ്രസിഡന്റായി, ആദ്യത്തെ പഞ്ചായത്തായിട്ട് ഞാൻ പ്രഖ്യാപിച്ചു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അതിദരിദ്രരില്ലാത്ത ഇടുക്കി ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാംകുന്നേൽ പ്രഖ്യാപിച്ചു. അതിദരിദ്രരായി പീരുമേട് പഞ്ചായത്ത് പട്ടികയിൽ ചേർത്ത മുപ്പത്തിയെട്ട് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവർക്കാവശ്യമായ മുഴുവൻ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉറപ്പുവരുത്തി. ഇവർക്കാവശ്യമായ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുകയും മരുന്നും മറ്റു ചികിത്സാ സഹായങ്ങൾ എത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പഞ്ചായത്ത് ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായാണ് ദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പീരുമേട് പഞ്ചായത്തിനെ പ്രഖ്യാപിച്ചത്. News bureau, Peermade live.